അനിൽകുമാർ ബി എന്ന പേരുകാരനെ അന്വേഷിക്കുകയാണ് യു എ ഇ ഇപ്പോൾ. അബുദാബി ലോട്ടറിയിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയുടെ ബമ്പർ സമ്മാനം നേടിയ ആളാണ് അനിൽകുമാർ. വിജയിയുടെ പൂർണ്ണ പേര് വിവരങ്ങൾ ലോട്ടറി അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും ലഭ്യമായ സൂചനകളിൽ നിന്നാണ് അനിൽകുമാർ എന്ന ആൾക്കാണ് ലോട്ടറി അടിച്ചതെന്ന അനുമാനത്തിലേക്ക് ആളുകളും മാധ്യമങ്ങളും എത്തുന്നത്. അനിൽകുമാറിന്റെ പേര് കേരളത്തിൽ സാധാരണയായതിനാൽ ഭാഗ്യവാൻ മലയാളിയാണെന്ന് പ്രവചിക്കുന്നവരുമുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള യു എ ഇ നിവാസികൾക്ക് മാത്രമേ ലോട്ടറി എടുത്ത് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് രാജ്യത്തെ ജോലി ചെയ്യുന്ന ആളാണ് അനിൽകുമാർ എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ചിലപ്പോൾ ലോട്ടറി അടിച്ചത് പുറത്തു പറഞ്ഞാലുള്ള പൊല്ലാപ്പോർത്ത് അനിൽകുമാർ മറഞ്ഞിരിക്കുന്നതുമാകാം. അല്ലെങ്കിൽ ലോട്ടറി കമ്പനി തന്നെ തീർക്കുന്നൊരു സർപ്രൈസുമാവാം ഇത്. കേരളത്തിൽ തിരുവോണം ബമ്പറിന്റെ അഞ്ചു കോടി അടിച്ച് കഷ്ടത്തിലായ ആളുകളുടെ കഥകൾ അനിൽകുമാറും കേട്ടിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കാം പേര് വെളിപ്പെടുത്താൻ ഇയാൾ ആഗ്രഹിക്കാത്തത്. വരും ദിവസങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമായ ജാക്ക്പോട്ട് സമ്മാനം ലഭിച്ച അനിൽകുമാർ പൊതുജന മധ്യത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നു തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ.